വിശദാംശങ്ങളിലേക്ക് നോക്കാം. എറണാകുളം കോതമംഗലത്ത് സിനിമാ ചിത്രീകരണത്തിനിടെ കാട് കയറിയ ആനയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഷൂട്ടിങ്ങിനായി എത്തിച്ച ആന മറ്റൊരു നാട്ടാനയുമായി ഏറ്റുമുട്ടുകയായിരുന്നു. ഈ ആനയുടെ കുത്തേറ്റത്തോടെ വിരണ്ട ആന കാട് കയറുകയായിരുന്നു. എബി ജോൺ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. എബി, എങ്ങനെയായിരുന്നു ഈ ആനകളുടെ തമ്മിലടി, കാടുകയറ്റം?
ഫിജി, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് ഈ ആനകൾ തമ്മിൽ വഴക്കുണ്ടാകുന്നു, അതിനുശേഷം ഒരാന കാട്ടിലേക്ക് പോകുന്ന ഒരു നിലയിലേക്കുണ്ടായിരുന്നു. പുതുപ്പള്ളി സാധു എന്ന ആനയാണ് ഈ കണ്ടെത്താറുള്ളത്. രണ്ട് ആനകൾ ഇത്തരത്തിൽ ഏറ്റുമുട്ടുകയും അതിനുശേഷം ഈ രണ്ട് ആനകൾ കാടിലേക്ക് കയറുകയും ഒരാന തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ അതിനുശേഷം ഈ പുതുപ്പള്ളി സാധുവിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഏതാണ്ട് വൈകിട്ട് ഒരു 6:30 മണി കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി നിരീക്ഷണം തുടരുമെന്നായിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ രാത്രി ഒരുപാട് വൈകി കാടിനുള്ളിൽ അത്തരത്തിൽ പരിശോധന നടത്തുന്നത് അത് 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 ഗുണകരമാവില്ല എന്നല്ലെങ്കിൽ അത് അപകടകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നതാണ്. ഇന്നലെ വൈകിട്ട് രാത്രിയോട് കൂടി ഈ തെരച്ചിൽ അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ വീണ്ടും ഈ ആനയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 60ഓളം വരുന്ന വനപാലക സംഘമാണ് ഇത്തരത്തിൽ ഈ ആനയെ കണ്ടെത്തുന്നതിന് വേണ്ടി, അതായത് പുതുപ്പള്ളി സാധു എന്ന ആനയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ 6:30-യോടുകൂടി ഈ ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. 60 പേരടങ്ങുന്ന സംഘം, ഒപ്പം തന്നെ തൃശ്ശൂരിൽ നിന്നുള്ള പ്രത്യേക സംഘവും ഈ ഒരു കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണമായിരുന്നു. 5 ആനകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ആനകൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇതിനകത്ത് ഒരു ചിത്രീകരണ ഭാഗമായിട്ട് വന്നിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ പുതുപ്പള്ളി സാധു എന്ന ആന ഈ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ആ ആന കാട് കയറി പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും റിസർവ് ഫോറസ്റ്റിലേക്കാണ് ഈ ആന കയറിപ്പോയത്. വനം കണ്ടെത്തുന്നതിന് വേണ്ടി വനംവകുപ്പ് ആ ഘട്ടത്തിലെല്ലാം തന്നെ വനം വകുപ്പ് ഒപ്പം തന്നെ ഈ ആനകളുടെ പാപ്പാന്മാരും രാത്രിയിലെല്ലാം തന്നെ ഈ റിസർവ് ഫോറസ്റ്റിലേക്ക് പോയെങ്കിലും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. ഈ പുതുപ്പള്ളി സാധുവിനോട് ഏറ്റുമുട്ടിയ മറ്റൊരാന കാട്ടിലേക്കാരെങ്കിലും അത് പിന്നീട് അത് തിരിച്ചു വരികയായിരുന്നു. ഈ ആനയ്ക്ക് കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ 6:30-യോടുകൂടി ഈ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഈ 60 പേരടങ്ങുന്ന സംഘം ഈ ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു നാട്ടാനയായതുകൊണ്ട് തന്നെ കാട് കയറി പോകില്ല എന്നുള്ളൊരു ഒരു വിലയിരുത്തൽ കൂടി ഈ സംഘത്തിനുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 6:30-യോടുകൂടി ഈ ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
എന്തായാലും ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് എത്തിച്ച ഈ ഒരു നാട്ടാനയ്ക്ക് അതിന് മറ്റേ ചങ്ങലയുടെ വിലക്കുകളൊന്നും കാര്യമായി ഇല്ലായിരിക്കാം അല്ലേ എബി?
അത്തരത്തിലുള്ള ഒരു നിഗമനം കൂടി ഉണ്ട്. അത് ചങ്ങല ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുന്ന നിലയിലേക്ക് ഉണ്ടാകും, അങ്ങനെ ഇതിനകം തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ ഒരു പക്ഷേ ഇവർക്ക് ഉണ്ടായിരുന്നിരിക്കില്ല. ഈ രണ്ട് ആനകൾ തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആന കാട് കയറി പോകുന്ന ഒരു നിലയിലേക്ക് ഉണ്ടായത്. 5 ആനകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബാക്കി 3 ആനകളെ വളരെ വേഗം തന്നെ മാറ്റാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ബാക്കി 3 ആനകൾ ഇത്തരത്തിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് വന്നില്ല എന്നത് വലിയ ഗുണകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ അത് ആശ്വാസകരമായിട്ടുള്ള കാര്യം കൂടിയാണെന്ന് നമുക്ക് പറയാം. എന്തായാലും ഇപ്പോൾ ഈ രണ്ടാനകളായിട്ട് രണ്ടാനകളും കാട് കയറി പോയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ പുതുപ്പള്ളി സാധു ഏറ്റുമുട്ടിയ ആന തിരിച്ച് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിക്കുന്നത്. ആ വൈകിട്ടൊക്കെ പക്ഷേ ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ തെരച്ചിൽ അവസാനിപ്പിക്കുകയും തുടർന്ന് രാവിലത്തേക്ക് വീണ്ടും ഈ തെരച്ചിൽ ആരംഭിക്കാൻ കഴിയും, ആ നിലയ്ക്കുള്ള നടപടികളിലേക്ക് പോകാമെന്നുള്ളൊരു വിലയിരുത്തൽ നടത്തുകയും അതനുസരിച്ച് നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ രാവിലെ 6:30-ഓടുകൂടി തന്നെ ഈ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ആനയെ അന്വേഷിച്ച് അല്ലെങ്കിൽ ആനയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്.
എന്തായാലും ഷൂട്ടിംഗ് മുടങ്ങിക്കാണും അല്ലേ എബി?
തീർച്ചയായും ഒരു തെലുങ്ക് സിനിമയായിരുന്നു. വിജയ് ദേവരക്കൊണ്ട നായകനായിട്ട് വരുന്ന ഒരു സിനിമയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ ആനകളുടെ ഒരു സംഘടനമാണ് ഈ ഒരു ഘട്ടത്തിൽ ചിത്രീകരിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ സിനിമ ചിത്രീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആനകൾ സംഘടനയിൽ ഏർപ്പെടുകയും അതിലൊരു ആന കാട് കയറി പോകുന്ന ഒരു നില ഉണ്ടാവുകയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും സിനിമ ചിത്രീകരണം ഏതാണ്ട് മുടങ്ങിയിരിക്കുകയാണ്. ആനകളെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
നമുക്കറിയാം എബി, ഈ കാട് കയറിയെങ്കിലും നാട്ടാനകളെ സംബന്ധിച്ച് ഇതിനെ കാട്ടിൽ ജീവിക്കുക ദുഷ്കരമായിരിക്കും. അത് നാട്ടിൽ അതിന്റെ ഭക്ഷണശീലം വ്യത്യസ്തമാണ്. അതിന് കാട്ടിൽ നിലനിൽപ്പില്ലാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനെ എത്രയും വേഗം കണ്ടെത്തി നാട്ടിലെത്തിക്കുക തന്നെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. കാരണം ഈ നാട്ടാനകൾ ഒരിക്കലും കാടുമായി യോജിച്ചു പോകാനുള്ള സാഹചര്യങ്ങളില്ല. അവരുടെ ജീവിത ശൈലി തന്നെ ആ കാടിന് ചേർന്ന ഒരു നിലയിലായിരിക്കില്ല എന്നുള്ളതാണ് പൊതുവിലൊരു വിലയിരുത്തലുള്ളത്. ഒപ്പം തന്നെ ഈ ആനകളുടെ ഒരു കൂട്ടത്തിലേക്ക് ഇവരെ ഒരുപക്ഷെ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളും വളരെ തുച്ഛമാണ്. ഈ കാടിറങ്ങി നാട്ടിൽ വന്ന ആന പിന്നെ തിരിച്ച് കാട്ടിൽ കയറുമ്പോൾ ഒരുപക്ഷെ ആ ആന ആ സംഘത്തിൽ അവർ ഉൾപ്പെടുത്താനായിട്ട് തയ്യാറാകാത്ത ഒരു സ്വഭാവ വിശേഷം കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ ആനയെ അതിവേഗം തന്നെ കണ്ടെത്തുക എന്നുള്ളത് തന്നെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ കാടിന്റെ ഉൾക്കാടിലേക്ക് ഒരിക്കലും കയറി പോവില്ല എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ഈ തെരച്ചിൽ സംഘത്തിനുള്ളത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും 60 പേരടങ്ങുന്ന സംഘമാണ് ഈ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാമായിട്ടാണ് പോയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നുള്ള പ്രത്യേക സംഘവും ഇതിനായി ഈ തെരച്ചിലിൽ ഉണ്ട് എന്നുള്ളതാണ്. ആ നിലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് മുടങ്ങിയ അവസ്ഥയിൽ കൂടിയാണ് നിലവിലുള്ളത്. എന്തായാലും ഈ ആനയെ വളരെ വേഗം തന്നെ കണ്ടെത്തുക, അതിനെ തിരിച്ച് കാടിറക്കിക്കൊണ്ട് വരിക എന്നുള്ളത് തന്നെയാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അതിനുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി എബി.